നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആർപ്പോ ഇറോ എന്ന പാഠത്തിൻ്റെ കുഞ്ഞെഴുത്താണ്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ പേജിൽ എന്താ മക്കളെ ചെയ്യേണ്ടത്? നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ച പാട്ടിൻ്റെ വിട്ടിട്ടുള്ള ഭാഗങ്ങൾ പൂരിപ്പിക്കാനുള്ളതാണ്. പാട്ട് എല്ലാ മക്കൾക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മളവിടെ എന്താ എഴുതേണ്ടതെന്ന് നോക്കിയേ. ആർപ്പോ ഇറോ ഇറോ ഇറോ, ആർപ്പോ ഇറോ ഇറോ ഇറോ, ഇത്ര അവിടെ ഫില്ല് ചെയ്യുക. എന്നിട്ട് എന്താ എഴുതിയിട്ടുള്ളത്? ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ എന്നവിടെ എഴുതുക. ആർപ്പോ ഇറോ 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 ആർപ്പോ ഇറോ. അടുത്തതും നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ച പാട്ടാണ്. അത് അതുപോലെ തന്നെയാണ് ഫില്ല് ചെയ്യാനുള്ളത്. നോക്കിയേ, അപ്പോം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളികിളി കിക്കിളി. ഈ പാട്ടിൽ രണ്ട് ആഹാര സാധനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതൊക്കെയാണ് മക്കളെ അത്? ആ, അപ്പവും അടയും. അടുത്ത ഭാഗം നോക്കിയേ മക്കളെ, നമ്മൾ പാഠപുസ്തകത്തിൽ മാനത്ത് പട്ടം എന്നൊരു ഭാഗം പഠിച്ചിരുന്നില്ലേ? ആ ആകാശത്ത് നിൽക്കുന്ന പട്ടം എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത് എന്നാണ് നമുക്കിവിടെയും എഴുതേണ്ടത്. മക്കൾ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾക്കെല്ലാം നിറം കൊടുക്കണേ. ചിത്രത്തിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് കാണാൻ കഴിയുക? ആ ചിത്രത്തിൽ റോഡുണ്ട്, ലോറി, കാറ്, മുയൽ, മീൻ, കിളികൾ, അരുവി, കിളിയുടെ കൂട്, മല, പിന്നെ ഒത്തിരി മരങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലം. അതിന് നമ്മളെന്ത് പറയും? കാടെന്ന് പറയും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കും. പട്ടം എന്തെല്ലാം കാര്യങ്ങൾ കണ്ടു എന്നാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പം നോക്കിയേ, അങ്ങനെ ആകാശത്തു കൂടി പട്ടം ഇങ്ങനെ പറന്ന് പറന്ന് പോകുമ്പോൾ പട്ടം എന്ത് ചെയ്തു? താഴേക്ക് നോക്കി. പട്ടം താഴേക്ക് നോക്കിയപ്പോൾ അതിന് ഒത്തിരി കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. എന്തെല്ലാം കാഴ്ചകളായിരിക്കും പട്ടം കണ്ടിട്ടുണ്ടാവുക? ആ കാറ്, ലോറി, മുയൽ, വീട്, കാട്, അരുവി, മീൻ, കൂട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പട്ടം കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമുക്കവിടെ എഴുതേണ്ടത്. നമുക്കവിടെ എന്താ എഴുതേണ്ടത് നോക്കിയേ മക്കളെ, പട്ടം എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നമുക്ക് പട്ടം തന്നെ എഴുതാം. അപ്പം പട്ടം പട്ടം മാനത്ത് പട്ടം വീട് കണ്ടു കാട് കണ്ടു കൂട് കണ്ടു മാനത്ത് പട്ടം. അടുത്ത് നോക്കിയേ, പാഠപുസ്തകത്തിലെ പോലെ എഴുതാം. പൂമല കണ്ടു പൂമരം കണ്ടു പുഴ കണ്ടു വഴി കണ്ടു പട്ടം പറന്നു. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് പൊങ്ങിയും താണും പട്ടം ഇങ്ങനെ പറന്നു പോകുമ്പോൾ മൂന്ന് പേര് താഴെ ഇരിക്കുന്നു. ആരൊക്കെയാണ് മക്കളെ അത്? ആ ആന, തത്ത, കാക്ക. അപ്പോൾ നമ്മുടെ ആന എന്ത് ചെയ്തു മക്കളെ? ആ ആന ആകാശത്തേക്ക് നോക്കി. ആന ആകാശത്തേക്ക് നോക്കുന്ന ചിത്രം കണ്ടോ? ആന കണ്ടു നൂലുള്ള പട്ടം എന്നവിടെ എഴുതുക. അടുത്ത് നോക്കിയേ, പിന്നെ ആര് കണ്ടു? പിന്നീട് കാക്ക നോക്കി. അപ്പോൾ കാക്ക കണ്ടു വാലുള്ള പട്ടം.
അടുത്ത ഇനി ആരാ ഉള്ളത്? തത്ത അല്ലേ? തത്ത കണ്ടു ചേലുള്ള പട്ടം. ചിത്രങ്ങൾക്കെല്ലാം നിറം കൊടുക്കാൻ മറക്കല്ലേ. അടുത്ത പേജ് നോക്കിയേ മക്കളെ. അങ്ങനെ തത്തയ്ക്കും കാക്കയ്ക്കും ആനയ്ക്കും ഒക്കെ ഹായ് പറഞ്ഞ് നമ്മുടെ പട്ടം അങ്ങനെ പറക്കുമ്പോൾ താഴെ വഴിയിലൂടെ ഒരാൾ വരുന്നു. ആരാ മക്കളെ അത്? ആ, ഒരു പട്ടി താഴെ വഴിയിലൂടെ നടന്നു വരുന്നു. ആ പട്ടി എങ്ങനെയുള്ളതാണെന്ന് അറിയാമോ മക്കളെ? അത് ആരെ കണ്ടാലും കുരയ്ക്കുന്ന പട്ടിയാണ്. എന്ത് കണ്ടാലും കടിച്ചു കീറുന്ന പട്ടിയുമാണ്. പിന്നെയോ എപ്പോഴും ഭൗ ഭൗ എന്ന് കുരച്ചുകൊണ്ടേ ഇരിക്കും. പട്ടി മുകളിലേക്ക് നോക്കിയപ്പോൾ ആരെ കണ്ടു മക്കളെ? ആ, നമ്മുടെ പട്ടം കണ്ടു. ഉടനെ തന്നെ പട്ടി അങ്ങോട്ട് ഭൗ ഭൗ എന്ന് കുരയ്ക്കാൻ തുടങ്ങി. ആദ്യം പട്ടി ചെറുതായി കുരച്ചു. നമ്മുടെ പട്ടം അത് കേട്ട ഭാവം നടിച്ചില്ല, പഴയതുപോലെ പറന്നു. എന്നാൽ പട്ടി എന്ത് ചെയ്തു? പിന്നീട് ഉച്ചത്തിൽ അങ്ങോട്ട് കുരയ്ക്കാൻ തുടങ്ങി. കുര കേട്ട നമ്മുടെ പട്ടം പേടിച്ചു വിറച്ചു പോയി. പട്ടം പേടിച്ച് ഞെട്ടി വിറച്ചപ്പോൾ പട്ടത്തിൻ്റെ നൂലെന്ത് ചെയ്തു മക്കളെ? ആ, നൂല് പൊട്ടിപ്പോയി. നൂല് പൊട്ടിയാൽ പിന്നെ പട്ടത്തിന് എന്ത് സംഭവിക്കും? പട്ടം എന്ത് ചെയ്തു? തലകുത്തി താഴേക്ക് വീണു. ഇനി നമുക്ക് എഴുതി ചേർക്കാനുള്ള ഭാഗങ്ങൾ നോക്കിയേ. പട്ടി നോക്കി, കുര കുരച്ചു, പട്ടം ഞെട്ടി വിറവിറച്ചു. അടുത്ത് നോക്കിയേ. നൂല് പൊട്ടി, പട്ടം വീണു, തലകുത്തി തലകുത്തി പട്ടം വീണു. ചിത്രങ്ങൾക്കെല്ലാം നിറം കൊടുക്കാൻ മറക്കല്ലേ. അടുത്ത പേജ് നോക്കിയേ മക്കളെ. നൂല് പൊട്ടി പട്ടം താഴേക്ക് വന്നപ്പോൾ പട്ടത്തിൻ്റെ നൂല് പട്ടിയുടെ മേലാകെ കുരുങ്ങി. അങ്ങനെ പട്ടിക്ക് അനങ്ങാൻ പറ്റാതെയായി. ആരെ കണ്ടാലും കുരയ്ക്കുകയും എന്ത് കണ്ടാലും കടിച്ചു കീറുകയും എപ്പോഴും ഭൗ ഭൗ എന്ന് കുരയ്ക്കുകയും ചെയ്യുന്ന പട്ടി എന്ത് ചെയ്തു? ആ, ഇപ്പോൾ ചരടിൽ കുരുങ്ങിയിട്ട് മോ മോ എന്ന് മോങ്ങാൻ തുടങ്ങി. ഇനി എഴുതി ചേർക്കാനുള്ളത് നോക്കിയേ മക്കളെ. നൂല് കുരുങ്ങി, വാലിൽ കുരുങ്ങി, കാലിൽ കുരുങ്ങി, മേലാകെ കുരുങ്ങി, മോ മോ പട്ടി മോങ്ങി. അടുത്ത പേജ് നോക്കിയേ. കളിയുടെ പേരുകൾ: കഞ്ഞിയും കറിയും കളി, ഒളിച്ചേ കണ്ടേ കളി, പുലികളി, പന്തുകളി, തൊട്ടുകളി, വണ്ടികളി. അടുത്ത് നോക്കിയേ. വായിക്കാം കളിക്കാം. കളിയുടെ പേര് ഇട്ടൂലി. ഒരാൾ നേതാവാകണം. നേതാവ് ഒരു സേഫ്റ്റി പിൻ ഒളിപ്പിക്കണം. തുടർന്ന് വിളിച്ചു പറയണം ഇട്ടൂലി. സേഫ്റ്റി പിൻ തുണിയിലോ ഇലയിലോ കുത്തിവെച്ചാൽ പറയും കുത്തൂലി. ഒരിടത്ത് വച്ചാൽ പറയും വച്ചൂലി. ഇട്ടാൽ പറയും ഇട്ടൂലി. മൂടി വെച്ചാൽ പറയും മൂടൂലി. ഒളിപ്പിച്ച ഇടത്തേക്ക് ആര് വന്നാലും ആ ആളുടെ പേര് ചേർത്ത് നേതാവ് വിളിച്ചു പറയണം തണൽ.
സേഫ്റ്റി പിൻ കണ്ടെത്തുന്ന ആൾ അടുത്ത നേതാവാകും. ഇട്ടൂലിക്കളി തുടരും. മക്കൾക്ക് ഇഷ്ടമുള്ളൊരു കളിയല്ലേ ഇത്? ഇത് കളിക്കുമ്പോൾ സേഫ്റ്റി പിന്നിൻ്റെ കൂർത്ത അഗ്രഭാഗം തുറന്നിരിക്കാത്ത വിധം ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.